ഇപ്പോൾ TN Prathapan കൂടി ചേരുകയാണ്, കോൺഗ്രസ് നേതാവ്. ശ്രീ പ്രതാപൻ, ഒരു താക്കീത് മതിയോ ഈ വിഷയത്തിൽ? താക്കീതിലേക്ക് മാത്രമേ പോകുന്ന കടുത്ത നടപടി എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരിക്കലും താക്കീത് മാത്രം പോരാ, എം ആർ അജിത് കുമാറിന്റെ പേരിൽ നടപടി സ്വീകരിക്കുക തന്നെ വേണം. നിർബന്ധമായി നടപടി സ്വീകരിക്കണം. കാരണം ഈ പൂരം കലക്കിയതിന് പൂർണ്ണമായ ഉത്തരവാദിത്തം എം ആർ അജിത് കുമാറിന് തന്നെയാണ്. കാരണം ഇതിനകത്ത് അത് വ്യക്തമായ തെളിവുണ്ട്, പൂർണ്ണമായും തെളിവുകളുണ്ട്. ബോധപൂർവമാണ് പൂരം കലക്കിയിട്ടുള്ളത്. പൂരം കലക്കുന്നതിന് മുൻപായി എം ആർ അജിത് കുമാർ എന്ന I P എസുകാരൻ ആർ എസ് എസ് നേതാക്കളുമായി കൂടി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ നടന്നൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതായത് പൂരം
ഇങ്ങനെ ഇതിന്റെ എൻഡ് ഇതിന്റെ എൻഡ് ഇതായിരുന്നു എന്ന് അന്നേ മനസ്സിലാക്കിയിരുന്നു അല്ലേ?
ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, പൂരം കലക്കിയ A D G P M R Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കും. കാരണം ഈ പൂരം കലക്കിയത് പിന്നെ എം ആർ അജിത് കുമാർ സ്വയം ചെയ്തത് മാത്രമല്ല, ഇത് ഗവൺമെന്റിന് കൂടി, അതായത് സി പി ഐക്ക് പങ്കില്ല, സി പി ഐ അല്ലാത്ത ആളുകൾ കൂടി ഇത് അറിയാം. അതുകൊണ്ട് എം ആർ അജിത് കുമാർ രക്ഷപ്പെടും, മോളിൽ നിന്നുമുള്ള നിർദ്ദേശമാണ്. Thrissur Pooram കലക്കിയത് പാർലമെന്റ് ഇലക്ഷന്റെ പ്രചരണത്തിന്റെ അവസാന ദിവസങ്ങളിലായ പൂരം കലക്കിയതിന് പുറകിൽ കൃത്യമായും ഒരു അജണ്ടയുണ്ട്. അത് നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമാണ്. ആർ എസ് എസിന്റെ ദേശീയ നേതാക്കന്മാരുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാക്കിയ പ്ലാനിംഗ് ആണ്. ഒരു ഭാഗത്ത് വ്യാജ വോട്ടുകൾ ചേർത്തി തൃശ്ശൂരിലെ ഏകദേശം അറുന്നൂറോളം ബൂത്തുകളിൽ നിന്നും അറുപതിനായിരത്തി താഴെ വ്യാജ വോട്ടുകൾ ചേർത്തി. അതിന്റെ കൂട്ടത്തിൽ വികാരം ഉണ്ടാക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ പൂരപ്രേമികളുടെ വികാരം പിന്നെ കാളി കത്തിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോലീസാണോ പൂരം നടത്തുന്നത്? പോലീസാണോ പൂരത്തിന് ക്രമീകരണം ഉണ്ടാക്കുന്നത്? പൂരത്തിൽ വരുന്ന ആളുകൾ തേക്കിൻകാട് മൈതാനത്തും എന്തിന് തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റും കാണുന്ന സ്വരാജ് റൗണ്ടിൽ പോലും നിൽക്കാൻ സമ്മതിക്കാതെ പോലീസാണ് മുഴുവൻ ഡയറക്ഷനും. അത് ചോദിക്കാൻ മന്ത്രി കെ രാജൻ വിളിച്ചാൽ പോലും വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാതെ ഞങ്ങളെപ്പോലും, അന്ന് ഞാൻ സിറ്റിംഗ് എം പി ആണ് അവിടെ, നമ്മളെ പോലും അവിടേക്ക് അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് കൃത്യമായും പാതിരാത്രി പിന്നെ ആംബുലൻസിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവന്ന് ബി ജെ പി സ്ഥാനാർത്ഥി പൂരത്തിന്റെ പ്രശ്നങ്ങൾ തീർത്തു എന്ന് വരുത്തി പിന്നെ അതിന് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കി. ഇതിന്റെ പേരിൽ എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിന്റെ പേര്, അന്നത്തെ A D G P M R Ajith കുമാറിന്റെ പേരിൽ ഇന്ന് ശിക്ഷണ നടപടിയാണ് വേണ്ടത്. താക്കീത് എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്ത ആൾ താക്കീത് ചെയ്യോ? തെറ്റ് ചെയ്യാത്ത ആരെ ആരും താക്കീത് ചെയ്യാറില്ലല്ലോ. അപ്പൊ എം ആർ അജിത് കുമാറിന്റെ കയ്യിൽ വീഴ്ച വന്നു എന്ന് ഉറപ്പാണല്ലോ. വീഴ്ച വന്നത് കൊണ്ടല്ലേ ഇപ്പൊ താക്കീത് ചെയ്യുന്നു എന്ന് പറയുന്നത്. അപ്പൊ വീഴ്ച വന്ന ഒരാളെ അവിടെ നിർത്തല്ലേ വേണ്ടത്? ആർ എസ് എസിന് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി കൃത്യമായും പ്ലാൻ ചെയ്ത ഒരു കാര്യത്തിൽ വീഴ്ച വന്നു എന്ന് ഉറപ്പുള്ള ആളെ വെറും താക്കീതല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ശിക്ഷണ നടപടി വേണം. ആ നടപടി സർവീസിൽ സസ്പെൻഡ് ചെയ്ത് ചെയ്യാണ് വേണ്ടത്.
യെസ് യെസ് അതാണ് കടുത്ത നടപടി വേണം, വെറും താക്കീത് മാത്രം പോരാ എന്നാണ് TN Prathapan മുൻ എം പി കൂടിയ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം.